ഒത്തിരി പ്രായശ്ചിത്ത പദ്ധതികൾ തയ്യാറാക്കിയിട്ടും വീണ്ടും പാപത്തിന്റെ കുറ്റബോധത്താൽ നിരാശയോടെ എന്നെ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ പറയുകയാണ്, അവൻ ജീവിതത്തിൽ നിരാശപ്പെട്ട് മനം തകർന്ന് ഇനി ജീവിക്കേണ്ടെന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് നിങ്ങളെ വിടുവിക്കാൻ കരുത്തുള്ള യേശുവേ, എന്നെ രക്ഷിപ്പാൻ കരുത്തുള്ള കർത്താവേ, ഞാനൊരു പാപിയാണെന്ന് ജീവിതത്തിനകത്ത് ഏറ്റെടുത്തുകൊണ്ട് യേശു എൻ്റെ രക്ഷകനും എൻ്റെ കർത്താവും എൻ്റെ ദൈവമെന്ന് ഞാൻ ഹൃദയത്തിനകത്ത് വിശ്വസിക്കുന്നു. അങ്ങന്റെ ഉള്ളിലേക്ക് കടന്നു വന്ന് എനിക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കണം, എൻ്റെ പാപത്തെ ക്ഷമിക്കണമെന്ന് യേശുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മുഴുവൻ പാപങ്ങളും കർത്താവ് കഴുകിക്കളഞ്ഞ് നിങ്ങളെ ശുദ്ധമാക്കുവാൻ അവൻ യേശുവിന്റെ രക്തത്തിന് കഴിയും. അവൻ സ്തോത്രം. ഒരിക്കൽ പള്ളി പ്രമാണിയായ നിക്കോദിമോസ് ഇങ്ങനെ അവൻ കർത്താവിനോട് പറഞ്ഞു, നീ സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്, നീയാണ് യഥാർത്ഥ ഗുരു. അവൻ സ്തോത്രം, നീ സ്വർഗത്തിൽ നിന്ന് വന്നവനല്ലെങ്കിൽ നിനക്ക് ഈ അത്ഭുതങ്ങൾ ചെയ്യുവാൻ കഴിയുകയില്ല. യേശു കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ വീണ്ടും ജനിച്ചില്ല എങ്കിൽ അവൻ ദൈവരാജ്യം കാണുവാൻ കഴിയുകയില്ല. അവൻ എന്താണ് വീണ്ടും ജനനം? അമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിക്കപ്പെട്ടൊരു ജനനമുണ്ട്. ആ ജനനം കൊണ്ട് ഈ ലോകത്തിൽ പല സ്ഥാനമാനങ്ങളിൽ ഇരിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ സ്തോത്രം, സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടണമെങ്കിൽ വീണ്ടും ജനനമെന്ന ഒരു വലിയ പ്രക്രിയയുണ്ട്. യേശു എൻ്റെ രക്ഷകൻ, യേശു എൻ്റെ കർത്താവ്, യേശു എൻ്റെ ദൈവമെന്ന്, യേശു എൻ്റെ ദൈവ കർത്താവെന്ന് ഹൃദയത്തിനകത്ത് ഏറ്റെടുത്തുകൊണ്ട് യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന ദൈവപൈതലെ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ ആത്മാവിൻ്റെയും നാമത്തിൽ മുഴുകി സ്നാനം സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയുള്ളതാണ് സ്വർഗരാജ്യമെന്നുള്ളത്. സ്വർഗരാജ്യത്തേക്ക് പ്രവേശിക്കപ്പെടുവാൻ ഈ കവലയിൽ നിന്നുകൊണ്ട് അവൻ പ്രസംഗിക്കപ്പെടുമ്പോൾ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ജീവിതത്തിൽ അവൻ ദൈവത്തിലേക്ക് ചേർന്ന് വരണമെന്ന്, സ്വർഗത്തിലേക്ക് ചേരണമെന്ന് ഹൃദയംഗമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുക, ജലത്താലും രക്തത്താലും പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മുഴുകി സ്നാനപ്പെട്ട വ്യക്തികളെ സ്വീകരിക്കുവാൻ യേശു കർത്താവ് രണ്ടാമത് വരാൻ സമയമായി. ആ കർത്താവിന്റെ വരവിങ്കൽ സ്വർഗത്തിലേക്ക് ചേർ നരകത്തിന്റെ അധമമായ അവസ്ഥയിൽ നിന്ന് അവൻ നമ്മെ രക്ഷിക്കുവാൻ, നമ്മെ സ്വർഗലോകത്തിലേക്ക് കൊണ്ടുപോകുവാൻ സ്വർഗോന്നതം വിട്ടിറങ്ങി വന്ന യേശു കർത്താവിന്റെ അവൻ അവസാന തുള്ളി രക്തം വരെ ഊറ്റി തന്നത് ഞാനും നിങ്ങളും ചെയ്തു കൂട്ടിയ പാപത്തിന് പരിഹാരം വരുത്താൻ വേണ്ടിയാണ്. പാപമില്ലാത്ത യേശു ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിച്ചു. ഇങ്ങനെ ലോകത്തിൽ ഒത്തിരി മഹാരഥന്മാർ കടന്നു വന്നിട്ടുണ്ട്. അവരെല്ലാം നീതിമാന്മാരെ തേടി വരുമ്പോൾ പാപികളെ തേടി വന്ന ഒരു രക്ഷകനുണ്ടെങ്കിൽ, ഒരു വ്യക്തിത്വമുണ്ടെങ്കിൽ, ഞാനിന്ന് സ്നേഹത്തോടും സന്തോഷത്തോടും ധീരതയോടും പ്രസംഗിക്കുന്ന യേശു അല്ലാതെ മറ്റൊരു വ്യക്തിത്വവും ഉലകത്തിൽ കടന്നു വന്നിട്ടില്ല. പാപികളെ സ്നേഹിക്കുന്ന, പാപികളെ ചേർത്ത് പിടിക്കുന്ന ഏക രക്ഷകൻ യേശു ക്രിസ്തു മാത്രമാണ്.
ആ രക്ഷകനായ പാപമില്ലാത്ത പരിശുദ്ധനായ യേശുവിന്റെ ചുടുനിണമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തിയത്. കാൽവറി ക്രൂശിൽ കിടക്കുമ്പോൾ അതിനു മുമ്പായി ആണിയേൽക്കപ്പെടുന്നതിന് മുമ്പ് അവൻ യേശു കർത്താവിന്റെ ശരീരം അവൻ വടി കൊണ്ട് അടിച്ച് ചതയ്ക്കപ്പെട്ട ആ ശരീരത്തിൽ നിന്ന്, ചാട്ടവാർ ഉപയോഗിച്ച് അടിച്ച് പിളർക്കപ്പെട്ട ആ ശരീരത്തിൽ നിന്ന് അവൻ ഒഴുകിയിറങ്ങിയ പരിശുദ്ധമായ പാവനമായ രക്തമാണ് എന്റെയും നിങ്ങളുടെയും പാപത്തിന് പരിഹാരം വരുത്തിയത്. യേശു എന്റെ പാപത്തിന് പരിഹാരം വരുത്തിയത് ക്രൂശിലുള്ള യാഗത്തിലാണെന്നോ. നീ അത്യുന്നതനായ ദൈവത്തിന്റെ പരിശുദ്ധനാണ്. അവൻ ഒറ്റിക്കൊടുത്ത യൂദ പറഞ്ഞു, ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തു. അവൻ സ്തോത്രം. യേശു തന്നെ ലോകത്തോട് വിളിച്ചു ചോദിച്ചു, എന്നിൽ പാപമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താം. അങ്ങനെയാണെങ്കിൽ യേശു തന്നെ പറയുന്നു, ഭൂതലോകം ഒന്നിച്ച് വിളിച്ചു പറയുന്നു, പൈശാചിക ലോകം എന്ന് ഒന്നിച്ച് പറയുന്നു, അവൻ അന്നത്തെ മതമേലധ്യക്ഷന്മാർ പറയുന്നു, രാഷ്ട്രീയ നേതാക്കന്മാർ പറയുന്നു, യേശു ക്രിസ്തുവിൽ പാപമില്ല. ലോകത്തിൽ ഒത്തിരി മഹാരഥന്മാർ ജനിച്ച് മൺമറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും പക്ഷെ യേശുവിനെ നോക്കി പറഞ്ഞ ഒരേ ഒരു കാര്യം, ഇവനിൽ പാപമില്ല. പാപമില്ലാത്ത യേശു ക്രിസ്തു എന്തിനു വേണ്ടിയാണ് മരിച്ചത്? ഞാനും നിങ്ങളും ചെയ്തു